ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പാതിവില തട്ടിപ്പിൽ പങ്കാളികളായവർക്കെതിരെ മുഖം നോക്കാതെ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകണമെന്ന് D C C president advocate Martin George. ഇരകളായവർക്ക് നീതി ലഭിക്കാനുള്ള നിയമസഹായം കോൺഗ്രസ് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്.
വാസ്തവം എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത് എന്നുള്ളത് പൊതുസമൂഹം അറിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ നടന്നിരിക്കുന്നത് വലിയൊരു തട്ടിപ്പാണ്. ആ തട്ടിപ്പിന് അതിനെ നേതൃത്വം കൊടുക്കുകയും അതിന് ആധികാരികമായ സ്വഭാവം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിരിക്കുന്നത് സി പി എമ്മുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ഉള്ള നേതൃത്വമാണ് എന്ന കാര്യം അടിവരയിടുന്ന, അതായത് തെളിയിക്കുന്ന രേഖകൾ ഇവിടെയുണ്ട്. ഈ ഇതിനെതിരെ ഉള്ള ഒരു ശക്തമായ, കാരണം സാധാരണ സ്ത്രീകളടക്കം സാധാരണക്കാർ തട്ടിപ്പിനിരയാകുന്ന സംഭവം ഇനി ഇവിടെ നാട്ടിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് കൃത്യമായ ഒരു അന്വേഷണം അതിനകത്ത് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ജനങ്ങൾക്ക് വിശ്വാസമുള്ള രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെ ഇതിനകത്ത് ഉണ്ടാകണം. സാധാരണ നടത്തുന്ന പോലെ എന്തെങ്കിലും രീതിയിലുള്ള അന്വേഷണം നടത്തി അതവിടെ തേച്ചുമായ്ച്ച് കളയുന്ന ഒരു സാഹചര്യം വന്നാൽ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ വീണ്ടും ഉണ്ടാകും എന്നുള്ളത് കൊണ്ട്.
വാസ്തവം എന്താണെന്ന് പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. സി പി എംകാരായ പ്രൊമോട്ടർമാർക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറാവണമെന്ന് D C C president advocate Martin George പറഞ്ഞു. വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയ തട്ടിപ്പിനിരയായവരെ മൂന്ന് ദിവസമാണ് കേസെടുക്കാതെ മാറ്റി നിർത്തിയത്. ജില്ലയിലെ പോലീസിന്റെ ഒത്താശയോടെയാണ് നടക്കുന്നത്. പ്രൊമോട്ടർമാരിൽ പലരും സി പി എം നേതാക്കന്മാരും സഹയാത്രികരുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനായി ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ജവഹർ ലൈബ്രറി ഹാളിൽ നിയമ സഹായ ക്യാമ്പ് നടത്തുമെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ടി ഒ മോഹനൻ, ടി ജയകൃഷ്ണൻ, മനോജ് കുമാർ കൂവേരി, രാഹുൽ കായക്കൽ എന്നിവരും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.